എന്നാൽ ഇത് നമ്മൾ നിരന്തരം ചെയ്യുന്നതിലൂടെ നമ്മളുടെ വാഹനത്തിന് എഞ്ചിന് വളരെ വേഗത്തിൽ നമ്മൾ രാവിലെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു തുടക്കം മുതൽ എഞ്ചിന് കംപ്ലൈൻറ്റ് വരുത്തുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ വാഹനത്തിൽ ചെയ്യുന്നത്. ഡ്രൈവിംഗ് പഠിക്കുന്നവർ ഈ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം ഡ്രൈവിംഗിൽ പഠിച്ച് തന്നെ നിങ്ങളുടെ ഡ്രൈവിംഗ് പഠനം ആരംഭിക്കാനായിട്ട് ശ്രമിക്കുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. കാർ ഡ്രൈവിങ്ങിൽ സ്ഥിരമായിട്ട് വാഹനം ഉപയോഗിക്കുന്നവരും അതുപോലെ തന്നെ വാഹനം പഠിക്കുന്നവരും ഒരു വണ്ടി രാവിലെ സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ചെയ്യുന്ന ഒരു വലിയ അബദ്ധം അല്ലെങ്കിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഈ ഒരു മിസ്റ്റേക്ക് ശരിക്കും പറഞ്ഞാൽ ഒട്ടുമിക്ക ഡ്രൈവേഴ്സും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചെയ്യാറുണ്ട്. എന്നാൽ ഇത് നമ്മൾ നിരന്തരം ചെയ്യുന്നതിലൂടെ നമ്മളുടെ വാഹനത്തിന് എഞ്ചിന് വളരെ വേഗത്തിൽ നമ്മൾ രാവിലെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു തുടക്കം മുതൽ എഞ്ചിന് കംപ്ലൈൻറ്റ് വരുത്തുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ വാഹനത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു വാഹനം രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം ഡ്രൈവിങ്ങിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കുക. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് പഠിക്കുന്നവർ ഈ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം ഡ്രൈവിങ്ങിൽ പഠിച്ച് തന്നെ നിങ്ങളുടെ ഡ്രൈവിംഗ് പഠനം ആരംഭിക്കാനായിട്ട് ശ്രമിക്കുക. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്താൽ പരമാവധി നിങ്ങൾ ഈ വീഡിയോ വാഹനം ഉപയോഗിക്കുന്നവർക്കും അതുപോലെ തന്നെ പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്താൽ കമന്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. ഇതുപോലെ നമ്മുടെ ഒരു വാഹനം കാർ പോർച്ചിൽ പാർക്ക് ചെയ്തിട്ട സമയങ്ങളിൽ, പ്രത്യേകിച്ച് ഒരു രണ്ടാഴ്ചയൊക്കെ നമ്മൾ വാഹനം കാർ പോർച്ചിൽ പാർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ വാഹനം ഉപയോഗിച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഇങ്ങനെയുള്ള സമയത്ത് പല ആൾക്കാരും ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, വാഹനത്തിൽ കയറും, താക്കോല് ഓൺ ചെയ്തതിന് ശേഷം നമ്മളുടെ വാഹനത്തിന്റെ ബ്രേക്കിൽ കാല് വെക്കുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ ആക്സിലറേറ്റർ അങ്ങോട്ട് ഞെക്കി അങ്ങോട്ട് പിടിക്കും. ഞെക്കി പിടിച്ചുകൊണ്ട് വാഹനത്തിന്റെ താക്കോല് ഇതുപോലെ ഇത് ഓൺ ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ആക്സിലറേഷൻ എരപ്പിച്ചായിരിക്കും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ആക്സിലറേഷൻ അങ്ങോട്ട് ചവിട്ടി കൊടുത്തോണ്ടായിരിക്കും വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത്. ചില ആൾക്കാർ ചെയ്യുന്ന ഒരു വലിയ മിസ്റ്റേക്ക് ഉണ്ട്, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യും, ആക്സിലറേഷൻ ഇങ്ങനെ പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് കൊടുക്കും. ആക്സിലറേഷൻ കൊടുത്ത് കൊടുത്ത് പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് കൊടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന മെത്തേഡ്. ഈ രണ്ട് മെത്തേഡിലും നിങ്ങൾ ഒരു കാരണവശാലും രാത്രികാലങ്ങളിൽ വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് പിറ്റേ ദിവസം വണ്ടി എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ദീർഘകാലം വണ്ടി പാർക്ക് ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്തോ ഒരു കാരണവശാലും ഇങ്ങനെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കരുത്. പലരും തന്നെ ഈ ഒരു മെത്തേഡിൽ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്നതിന് ചില കാരണങ്ങളുണ്ട്. ചില ആൾക്കാർ പറയുന്നത് കുറേ സമയങ്ങൾ നമ്മൾ വാഹനം പാർക്ക് ചെയ്ത് കിടക്കുന്നത് കൊണ്ട് രാവിലെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ബാറ്ററി ചാർജ് കുറവായിരിക്കും. നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് നല്ല രീതിയിൽ കയറും, ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതൊരു മണ്ടൻ ചിന്തയാണ്, അല്ലെങ്കിൽ ഒരു മണ്ടത്തരമാണ്. ഒരു കാരണവശാലും നമ്മൾ ആക്സിലറേഷൻ ചവിട്ടി കൊടുക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ ആക്സിലറേഷൻ പമ്പ് ചെയ്ത് കൊടുക്കുന്നതിലൂടെയോ നമ്മുടെ വണ്ടിയുടെ ബാറ്ററി ചാർജ് അമിതമായിട്ട് കയറുന്നില്ല. ബാറ്ററി ചാർജ് നമുക്ക് നല്ല രീതിയിൽ ലഭിക്കണം. ബാറ്ററി ചാർജ് കുറവുള്ള ഒരു വാഹനമാണെന്നുണ്ടെങ്കിലും നമ്മൾ ജസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കുറേ സമയം വെറുതെ ഐഡിലായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തിടുക. എന്നിട്ട് വാഹനം ഉപയോഗിക്കുന്നതിലൂടെ സ്വാഭാവികമായിട്ട് വണ്ടിക്ക് ബാറ്ററി ചാർജ് കയറിക്കൊള്ളും. അതിന് ആക്സിലറേഷൻ നമ്മൾ കൊടുത്താൽ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് കൂടുതൽ ഫ്യൂവൽ കത്തിത്തീരുന്ന ഒരു കാര്യം ഉണ്ടാകും. ഒപ്പം തന്നെ അത് എഞ്ചിന് നല്ല രീതിയിൽ തേയ്മാനം വരുത്തുന്ന ഒരു കാര്യമാണ്. എഞ്ചിൻ എങ്ങനെയാണ് തേയ്മാനം വരുത്തുന്നത്? അതായത് നമ്മളൊരു വാഹനം രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ എഞ്ചിൻ ഓയിൽ എഞ്ചിൻ്റെ അടിഭാഗത്ത് ആയിരിക്കും കിടക്കുന്നത്. നമ്മൾ പെട്ടെന്ന് വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഓയിൽ എഞ്ചിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്ക് എത്താനായിട്ടുള്ള ഒരു ടൈം കൊടുക്കാതെയാണ് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുന്നതിലൂടെ എഞ്ചിൻ്റെ ഉള്ളിലുള്ള പല പാർട്സുകൾക്ക് എഞ്ചിൻ ഓയിൽ പ്രോപ്പർ ആയിട്ട് എത്താതെ ആക്സിലറേഷൻ കൊടുക്കുന്നതിലൂടെ എഞ്ചിൻ്റെ ആ ഒരു ഭാഗം കൂടുതൽ വർക്ക് ചെയ്ത് അവിടെ എന്ത് ചെയ്യും, തേയ്മാനം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇനി അതുപോലെ തന്നെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റും കൂടെ പറയാം. ഈ ഒരു മിസ്റ്റേക്ക് ഒരുപാട് പേര് ചെയ്യാറുണ്ട്. അതായത് വാഹനത്തിൽ കയറിയാൽ ഉടൻ തന്നെ എന്ത് ചെയ്യും, ബ്രേക്ക് കാലെടുത്ത് വെക്കുന്നു, ക്ലച്ച് ചവിട്ടുന്നു. ക്ലച്ച് അങ്ങോട്ട് ചവിട്ടിയതിന് ശേഷം എന്ത് ചെയ്യും, വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്ത് അതേ വാഹനം സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നതും ഒരു റോങ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പം നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, ഇതിലെന്താണ് മിസ്റ്റേക്ക്, നമ്മൾ വാഹനം പ്രോപ്പറായിട്ടല്ലേ സ്റ്റാർട്ടായത്? എന്നാൽ അങ്ങനെയല്ല. നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ വാഹനത്തിൻ്റെ താക്കോല് ഞാൻ ഓഫ് ചെയ്തു, ഇപ്പം ഓഫ് മോഡിലാണ് കിടക്കുന്നത്. നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, താക്കോൽ ഇട്ടതിന് ശേഷം ഇതേ ഒരു തിരിവ് തിരിക്കുന്നു. ഓക്കെ, ഒരു തിരിവിലേക്ക് വന്നു. ഇനി ഈ ഒരു തിരിവിലേക്ക് വരുന്ന സമയത്ത് തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ റേഡിയോ അല്ലെങ്കിൽ മ്യൂസിക് സിസ്റ്റം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് വർക്കാകുന്നത്. ഒരു കാരണവശാലും മീറ്റർ കൺസോളിലെ വാർണിംഗ് ലൈറ്റും മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. ഇനി ഞാൻ ഒന്നും കൂടെ മുന്നോട്ട് തിരിക്കുകയാണ്. മുന്നോട്ട് തിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം നമ്മുടെ വാഹനത്തിൻ്റെ മീറ്റർ കൺസോളിൽ വാർണിംഗ് ലൈറ്റുകളൊക്കെ നമുക്ക് തെളിഞ്ഞു കാണാം. ഈ വാർണിംഗ് ലൈറ്റൊക്കെ ഒന്ന് തെളിഞ്ഞ് കണ്ട് പ്രോപ്പറായിട്ട് അതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഇതിങ്ങനെ പറയുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒപ്പം തന്നെ നമ്മൾ താക്കോൽ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് പെട്രോള് നമ്മളുടെ വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ ഏരിയയിലേക്ക് ചെല്ലാനായിട്ടുള്ള ഒരു ടൈം നമ്മൾ കൊടുക്കുക. അതിന് ജസ്റ്റ് താക്കോലൊന്ന് ഓൺ ചെയ്യുക. ഓൺ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, നിങ്ങൾ ഒറ്റ തിരിവ് തിരിക്കുക. ഒറ്റ തിരിവ് തിരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ വണ്ടി സ്റ്റാർട്ടാകും. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ഈ കീ ഞെക്കി പിടിക്കാനും പാടില്ല. ഞെക്കി പിടിച്ചു കഴിഞ്ഞാൽ സ്റ്റാർട്ടറിന് കംപ്ലൈൻറ്റ് വരും. ഒറ്റ തിരിവ് തിരിക്കുക, വണ്ടി സ്റ്റാർട്ടാകും. ഇനി അതുപോലെ നമ്മളുടെ വാഹനത്തിൻ്റെ ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് വരാതിരിക്കാനായിട്ട് നമുക്ക് വാഹനത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കാൻ കഴിയുന്നത്? ചില ആൾക്കാരൊക്കെ വാഹനം ആഴ്ചയിൽ ഒന്നൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് വാഹനത്തിൻ്റെ ബാറ്ററി ചാർജ് കുറയാനായിട്ട് അല്ലെങ്കിൽ വേഗത്തിൽ ഡൗൺ ആകാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാനായിട്ട് പ്രധാനമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്? നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ആഴ്ചയിൽ ഒരു 2 തവണയെങ്കിലും വാഹനം സ്റ്റാർട്ട് ചെയ്തിടാനായിട്ട് ശ്രമിക്കുക. ഒരു 10 മിനിറ്റെങ്കിലും 2 തവണ വാഹനം ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിടുക. ആഴ്ചയിൽ നമ്മൾ ഒരു തവണ വാഹനം എടുത്ത് ഉപയോഗിക്കുക. ഇത്രയും കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ ബാറ്ററി ഡൗൺ ആകാതെ നമുക്ക് ഒരു പരിധി വരെ വാഹനത്തിൻ്റെ ബാറ്ററിയെ നമുക്ക് സുരക്ഷിതമായിട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. ഇനി അതുപോലെ വാഹനം ഉപയോഗിക്കുന്ന സമയത്ത് ആഴ്ചയിൽ ഒന്ന് ഉപയോഗിക്കുന്ന സമയത്ത് കുറഞ്ഞ പക്ഷം ഒരു 10-15 കിലോമീറ്ററെങ്കിലും വാഹനം നിങ്ങൾ ഓടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ബാറ്ററി ചാർജ് നമുക്ക് കൂടുതലായിട്ട് ഡൗൺ ആകുന്ന ചില സിറ്റുവേഷനുണ്ട്. നമ്മൾ വാഹനത്തിൽ കയറിയിരുന്ന് ജസ്റ്റ് വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്ത് നമ്മളുടെ വാഹനത്തിൻ്റെ ടോപ്പ് ലൈറ്റോ അല്ലെങ്കിൽ വാഹനത്തിലിരുന്ന് നമ്മൾ പാട്ട് കേൾക്കുന്ന രീതിയോ AC just on ചെയ്യുകയോ സ്റ്റാർട്ട് ചെയ്യാതെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നമ്മളുടെ വാഹനത്തിൻ്റെ ബാറ്ററി ചാർജ് ഡൗൺ ആകും. അപ്പോൾ എപ്പോഴും വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇനി അതുപോലെ രാവിലെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും കൂടെ ഒന്ന് ഷെയർ ചെയ്യാം. നമ്മൾ കൃത്യമായിട്ട് ഒരു വാഹനം രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വണ്ടിയെ ഒന്ന് റൗണ്ട് ചെയ്ത് വാഹനത്തിൻ്റെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ടയറിൽ പ്രോപ്പറായിട്ടുള്ള എയർ പ്രഷർ ഉണ്ടോ എന്ന് നോക്കുക. ആഴ്ചയിലൊന്ന് നിങ്ങൾ വാഹനത്തിൻ്റെ എൻജിൻ ബേ ഓപ്പൺ ചെയ്തതിന് ശേഷം വാഹനത്തിൻ്റെ എൻജിൻ ഓയിൽ എത്രത്തോളം ഉണ്ടെന്ന് പ്രോപ്പറായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഗിയർ ഓയിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങളാണ്. പഴയ വണ്ടികളിലൊക്കെ നമുക്ക് ഗിയർ ഓയിൽ ചെക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. അങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങളിൽ നമുക്കത് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ റേഡിയേറ്റർ ടാങ്കിൽ കൃത്യമായിട്ട് അത് ശ്രദ്ധിക്കണം. റേഡിയേറ്റർ ടാങ്കിൽ കൂളൻറ്റിൻ്റെ അളവ് എന്തോരം ഉണ്ടെന്ന് നോക്കണം. ഒപ്പം തന്നെ അഡീഷണൽ വരുന്ന ടാങ്കിലും കൂളൻറ്റിൻ്റെ അളവ് എന്തോരം ഉണ്ടെന്ന് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക. ഒപ്പം തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ, അത് കണക്ട് ചെയ്തേക്കുന്ന ഏരിയകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നമ്മളൊരു നോർമൽ ചെക്കപ്പ് ആഴ്ചയിലൊന്ന് വാഹനത്തിൽ നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യുക. എൻജിൻ ഓയിലൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് എൻജിൻ ഓയിൽ തീർത്തും കറുത്തായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻജിൻ ഓയിലിൻ്റെ അളവ് കുറവുണ്ടെങ്കിൽ നമ്മളത് റീഫിൽ ചെയ്യുക. കറുത്ത എൻജിൻ ഓയിലാണെങ്കിൽ നമ്മളത് മാറ്റേണ്ട സമയമായെന്നുള്ളതാണ് അത് കാണിക്കുന്നത്. അങ്ങനെ വന്നാൽ നമ്മൾ എൻജിൻ ഓയിൽ നിർബന്ധമായിട്ടും മാറ്റിയിരിക്കണം. നമ്മളൊരു വാഹനം രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതും നിങ്ങൾ രാവിലെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന വലിയ അബദ്ധങ്ങളുമാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്തത്. ഈ അബദ്ധങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഒന്ന് ഒഴിവാക്കുക. ഇന്നത്തെ അറിവ് നിങ്ങൾക്ക് പ്രയോജനം ചെയ്താൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.